Hello guys, welcome back to my channel Saju World. ഇന്ന് ഹോളിഡേ ആണ്, മലമ്പുഴക്ക് പോവാട്ടോ. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോണത്. എന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഞങ്ങൾ ഫാമിലി ആയിട്ടോ. മലമ്പുഴക്ക് എത്തിക്കണു. ഇതാണ് എൻട്രൻസ്. വാ, പപ്പ ടിക്കറ്റ് എടുക്കാൻ പോയിക്ക. അവിടെ വാട്ടർ ഫൗണ്ടൈൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ അടിപൊളി ഗാർഡൻ ഉണ്ട് കേട്ടോ. അവിടെ നോക്ക്, റോപ്പ് വേ ഒക്കെ ഉണ്ട്. കുറച്ച് ഞങ്ങൾ അതിലൊക്കെ കേറുട്ടോ. ഡാമിനാർക്ക് വലുതാല്ലേ?
ഐറ്റംസ് ഇതിലുണ്ടാവും അല്ലേ? അല്ല, നിങ്ങൾ എത്ര ദിവസം വരുന്നുണ്ടെങ്കിൽ ദുബായ്?
കേട്ടോ ബോട്ടിംഗ് ഉള്ളത്. അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്.
ലാൻഡ്.
താരെത്തിക്കുന്നത്
അതിനെ നോക്കാം സമ്മതിക്കാം.
അതാ പോണു റോപ്പ് വേ. ഞങ്ങൾ ഇനി റോപ്പ് വേയിൽ കയറാൻ പോവാട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ റോപ്പ് വേ കയറിയത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാണ്ട്. ബൈ.